നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ AI നിയന്ത്രിത ടെക് സിറ്റി കൊച്ചിയിൽ യാഥാർത്ഥ്യമാക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഇൻഫോ പാർക്കിന്റെ മൂന്നാം ഘട്ട വികസനത്തിന്റെ ഭാഗമായാണ് AI നിയന്ത്രിത ടെക് സിറ്റി സാധ്യമാക്കപ്പെടുന്നത്. അങ്ങനെ സാധാരണ IT park വികസനങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു പദ്ധതിക്കാണ് കൊച്ചി ഇൻഫോ പാർക്ക് വേദിയാവുന്നത്. 300 ഏക്കറിലാണ് ഈ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാസമാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതിലൂടെ ആഗോള നിലവാരമുള്ള സാങ്കേതിക കേന്ദ്രമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആഗോള കമ്പനികളെ ആകർഷിക്കാൻ പര്യാപ്തമായ ഈ പദ്ധതിയിലൂടെ നേരിട്ടുള്ള 2 ലക്ഷം തൊഴിലവസരങ്ങളും 6 ലക്ഷം പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. 25,000 കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ പദ്ധതിക്ക് കീഴിൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. സംയോജിത AI നിയന്ത്രിത ടൗൺഷിപ്പാണ് കൊച്ചി ഇൻഫോ പാർക്കിൽ ഒരുക്കപ്പെടാൻ പോകുന്നത്. വൻകിട കമ്പനികളുടെ ഉപകേന്ദ്രങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ അഥവാ GCCകൾ ഈ ടൗൺഷിപ്പിന്റെ ഭാഗമാകും. IT രംഗത്തെന്ന പോലെ റെസിഡൻഷ്യൽ വാണിജ്യ മേഖലകളിൽ ഉൾപ്പെടെ നിർമ്മിത ബുദ്ധി സാധ്യതകൾ പ്രയോജനപ്പെടുത്താനാകും വിധമാണ് കൊച്ചി ഇൻഫോ പാർക്കിൽ ടെക് സിറ്റി ഒരുക്കപ്പെടുന്നത്. അതിനാൽ തന്നെ IT കെട്ടിടങ്ങൾക്കൊപ്പം പാർപ്പിട സമുച്ചയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, ആംഫി തിയേറ്റർ, ബഹുനില പാർക്കിംഗ് തുടങ്ങിയ വിവിധ സൗകര്യങ്ങൾ ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായി ഉയരും. ടൗൺഷിപ്പിനുള്ളിലെ എല്ലാ സംവിധാനങ്ങളുടെയും പ്രവർത്തനങ്ങളും ഒരു ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഏകോപിപ്പിക്കപ്പെടുക. തത്സമയ ഡേറ്റാ വിശകലനവും ഇതിലൂടെ സാധ്യമാക്കാനാവുമെന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ ടെക് സിറ്റിയിൽ ഉൾപ്പെടുന്ന ഇടങ്ങളിലെ പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കാനുമാകും. ടെക്നോ പാർക്കിന്റെ മൂന്നാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി സാധ്യമാക്കാനൊരുങ്ങുന്ന AI ടൗൺഷിപ്പിനായി ഇൻഫോ പാർക്കിന്റെ നേതൃത്വത്തിൽ വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കപ്പെടുകയാണ്. പദ്ധതിക്കായി ഇൻഫോ പാർക്കിനോട് ചേർന്നുള്ള കിഴക്കമ്പലം, കുന്നത്തുനാട് പ്രദേശങ്ങളിൽ ലാൻഡ് പൂളിംഗ് മാതൃകയിൽ ഭൂമി കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുത്ത് ഇൻഫോ പാർക്കിന് കൈമാറുന്നതിന് GCDA ആണ് സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി കണ്ടെത്തുന്നതിനുള്ള ലാൻഡ് പൂളിംഗ് നടപ്പാക്കാൻ ഇൻഫോ പാർക്കും GCDAയും ധാരണാപത്രത്തിൽ ഒപ്പിട്ടു കഴിഞ്ഞു. GCDA കണ്ടെത്തി നൽകുന്ന ഭൂമിയിൽ അന്താരാഷ്ട്ര നിലവാരത്തോടെ അത്യാധുനിക സൗകര്യങ്ങളോടെ AI township യാഥാർത്ഥ്യമാക്കപ്പെടും. ഈ പദ്ധതി 5 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.
കാർബൺ നെഗറ്റിവിറ്റിയും ഭാവി സുസ്ഥിരതയും മുൻനിർത്തിയുള്ള AI ടൗൺഷിപ്പാണ് കൊച്ചി ഇൻഫോ പാർക്കിനോടനുബന്ധിച്ച് യാഥാർത്ഥ്യമാക്കപ്പെടാൻ പോകുന്നത്. ഗതാഗതം, മാലിന്യ സംസ്കരണം, മഴവെള്ള സംഭരണം, ജലത്തിന്റെ പുനരുപയോഗം തുടങ്ങിയവയിലെല്ലാം AI സാധ്യതകൾ പ്രയോജനപ്പെടുത്താനാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതോടൊപ്പം സുരക്ഷ ഉറപ്പാക്കാൻ നിരീക്ഷണ സംവിധാനങ്ങൾ ഇല്ലാതെ തന്നെ ദീർഘകാല അടിസ്ഥാനത്തിൽ വിവിധ സൗകര്യങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിന് AI സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കപ്പെടുന്നതോടെ കേരളം ആഗോള IT രംഗത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.